പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഉത്തരവിൽ ഭേദഗതി വരുത്തി ഹൈക്കോടതി. പെട്രോൾ പമ്പുകൾ ജനങ്ങൾക്ക് തുറന്നു നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവ്. സുരക്ഷാ പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ തടയാവൂ എന്നും ഹൈക്കോടതി. അമൽനാഥ് പാടിച്ചാൽ ചേരുകയാണ്. അമൽ, ജനകീയമായ ഇടപെടലാണ്. മുൻപത്തെ കോടതി വിധി വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു, പ്രത്യേകിച്ചും ഈ ദീർഘദൂര യാത്രികർക്കടക്കം. ഇപ്പോൾ എന്താണ് കോടതി അതിൽ പറയുന്നത്?
അസിത, തീർച്ചയായും പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ആർക്കും ഉപയോഗിക്കാം എന്നാണ് നിലവിൽ ഇടക്കാല ഉത്തരവിൽ ഭേദഗതി വന്നിട്ടുള്ളത്. ഈ പെട്രോൾ പമ്പുകൾ ജനങ്ങൾക്ക് തുറന്ന് നൽകണം എന്നാണ് ഈ ഉത്തരവിൽ പറയുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് തടയാവൂ എന്നും ഹൈക്കോടതി സൂചിപ്പിക്കുന്നു. സംസ്ഥാനത്തെ ഈ പെട്രോൾ പമ്പുകളുടെ ടോയ്ലറ്റ് തുറന്നു കൊടുക്കേണ്ടതില്ല എന്നായിരുന്നു മുന്നേ ഉണ്ടായിരുന്ന ഉത്തരവ്. പിന്നീട് Petroleum Trade Welfare Legal Studies നൽകിയ ഹർജിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും വാദം നൽകു നടക്കുകയായിരുന്നു. തുടർന്ന് ഇത്തരത്തിൽ ഒരു പുതിയ ഇടക്കാല ഉത്തരവ് ഇറക്കുക കൂടി ചെയ്തിരിക്കുകയാണ്. ദേശീയ പാതയോരങ്ങളിലെ ഇത്തരത്തിലുള്ള ഈ ടോയ്ലറ്റുകൾ, ശുചിമുറികൾ തുറന്ന് നൽകാം എന്നാണ് ഭേദഗതിയിൽ പറയുന്നത്. അഥവാ ഏതെങ്കിലും രീതിയിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ശുചിമുറികൾ തുറന്നു നൽകാതെ ഇരിക്കേണ്ടതുള്ളൂ. അല്ലാതെ എല്ലാ പെട്രോൾ പമ്പുകളുടെയും ദേശീയ പാതയിലെ എല്ലാ പെട്രോൾ പമ്പുകളുടെയും ശുചിമുറി തുറന്നു നൽകണമെന്നാണ് ഈ ഉത്തരവിൽ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ റൂറൽ ഏരിയയിൽ ഇത്തരത്തിൽ ഈ ഉത്തരവ് ബാധകമല്ല എന്നും ഈ ഒരു ഉത്തരവിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും അതായത് ഈ ടൂറിസ്റ്റുകൾ ഒക്കെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത്. ടൂറിസ്റ്റുകൾ, സ്ത്രീകൾ ഒക്കെ ഈ ദീർഘദൂര യാത്രകളിൽ ഇട പോകുന്നവരൊക്കെയാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നത്. അതിനാലാണ് ഈ ഇടക്കാല ഉത്തരവിൽ ഈ ഭേദഗതി ഹൈക്കോടതി വരുത്തിയിരിക്കുന്നത്. അസിത.
ശരി, അമൽനാഥ് പാടിച്ചാലാണ് വിവരങ്ങൾ നൽകിയത്. പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ കൂടിയാണ്. പൊതുജനങ്ങൾക്ക് പമ്പുകളിലെ ശുചിമുറി തുറന്നു കൊടുക്കാം എന്നുള്ളതാണ് കോടതി പറയുന്നത്.